നിമിഷ പ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ടത് ഇസ്ലാം ആദ്യമായി മനുഷ്യത്വത്തിനു വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും എന്ന ആയത്തിലൂടെ അള്ളാഹു മനുഷ്യരെ വിളിച്ചാണ് പറഞ്ഞത്, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, നിങ്ങളെ നാം ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും സൃഷ്ടിച്ച് വിവിധ ഗോത്രങ്ങളും തറവാടുകളും ഭാഗങ്ങളുമാക്കി തിരിച്ചത് നിങ്ങളിവിടെ പവറടിക്കാൻ വേണ്ടിയല്ല, പരസ്പരം അറിയുകയും പരസ്പരം നന്മ കൈമാറുകയും ചെയ്യാൻ വേണ്ടിയാണ്. അല്ലാതെ നിങ്ങൾ പവറടിച്ച് ഞാൻ ഇന്ന തറവാട്ടുകാരനാണ് എന്ന് പറയാൻ വേണ്ടിയല്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഉത്ബോധിപ്പിച്ചത്. അവിടെ മനുഷ്യർ എന്ന പ്രയോഗം വളരെ അർത്ഥവത്താണ്. അതുപോലെ ഒരു ഹദീസിൽ കാണാം, അക്രമുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസി, അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആൾ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവൻ എന്നാണ്. അവിടെ അൻഫഉഹും ലിന്നാസി, മനുഷ്യർക്ക് ഗുണം ചെയ്യുന്നവർ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മനുഷ്യർ മനുഷ്യർക്ക് ഗുണം ചെയ്യുക എന്നാണ് പ്രവാചകർ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മനുഷ്യത്വപരമായ കാര്യങ്ങളിൽ നാം പൊതുവായി ഇടപെടുകയും ആവുന്നതെല്ലാം പ്രവർത്തിക്കുകയും വേണം. അപ്പോൾ മാത്രമേ ഇവിടെ നമ്മുടെ വിശ്വാസം നിലനിർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇവിടെ ഗവൺമെൻറ്റും സംവിധാനങ്ങളുമെല്ലാം ഉണ്ട്. അവർ വേണ്ടത് ചെയ്തുകൊണ്ടിരിക്കുകയും ആണ്. നമുക്ക് അതിൽ കൈയിടാനോ അവരെ നിയമം കയ്യിലെടുത്ത് പ്രവർത്തിക്കാനോ ഒരിക്കലും പാടില്ലാത്തതാണ്. അതുകൊണ്ട് നിയമം കയ്യിലെടുക്കാത്ത വിധത്തിൽ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ പദ്ധതികൾ ഇവിടെ നടപ്പാക്കുകയും ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്യുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ തന്നെ നിങ്ങൾ ചോദിച്ച ഈ വിഷയത്തിൽ യമനിലെ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് അവരുമായി സംസാരിച്ച് അവർ മുഖേന ഇസ്ലാമിൽ ഇങ്ങനെ ഒരു പദ്ധതി കൂടി ഉണ്ട്, അഥവാ കുറ്റവാളിയെ കൊല്ലുന്നില്ലെങ്കിൽ പ്രായശ്ചിത്തം കൊടുത്താൽ കൊല്ലാതെ ആവാം, മാപ്പ് ചെയ്യാനുള്ള അധികാരം കുടുംബങ്ങൾക്ക് ഉണ്ട് എന്നത് ഇസ്ലാമിൻ്റെ ഒരു നിയമമാണ്. ആ നിയമം ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി കൂടി ഉപകരിക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ ഇതിനെ മനസ്സിലാക്കിയത്. അതുകൊണ്ട് ജനങ്ങൾ, ഇവിടെ ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങൾ, നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചിവിടെ ജീവിക്കുന്നു. മറ്റ് രാജ്യങ്ങളിലുള്ള ജനങ്ങൾ അവരും ജീവിക്കുന്നു. അവരുടെ മതങ്ങളെ ഒരാളുടെ പേരിൽ ഒരാൾ അടിച്ചേൽപ്പിക്കുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, ഇല്ലാത്തവർക്ക് അവരുദ്ദേശിച്ചത് സ്വീകരിക്കാം എന്ന നയമാണല്ലോ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചത്. ആ അടിസ്ഥാനത്തിൽ ഞാൻ അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ പറയാൻ കാരണം ഇസ്ലാമിൻ്റെ നയം അതാണ്. തീവ്രവാദത്തിൻ്റെയും ടെററിസത്തിൻ്റെയും മതം അല്ല ഇസ്ലാം. ഇസ്ലാം എപ്പോഴും സമാധാനത്തിൻ്റെയും സമാധാന ഐക്യത്തിൻ്റെയും ആളുകളാണ്. അതിന് ഇസ്ലാമിൻ്റെ വിധി വിലക്കുകൾ മാറ്റിമറിക്കാതെ തന്നെ ആവശ്യമായതെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുക കൂടി ഇതിൻ്റെ പിന്നിൽ ഉണ്ട്.